എസ് എൻ ഡി പി യോഗം കുന്നംകുളം ശാഖയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ കുന്നംകുളം ശാഖയിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. മേത്തല ചിത്തിരവളവിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുരുദേവ നഗറിലുള്ള രജിതൻ തച്ചപ്പള്ളിയുടെ വസതിയിലാണ് ഓണാഘോഷങ്ങൾ നടന്നത്. Union chairman P K Raveendran ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് കെ എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷമോജ് ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ councillor Raveendran Nadumuri, union administrative committee അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, കെ ഡി വിക്രമാദിത്യൻ, രജിതൻ തച്ചപ്പള്ളി, ഉഷാദേവി ടീച്ചർ, ചെയർമാൻ ശിവശങ്കരൻ, ഷീജ അമ്പിളി, പുരുഷോത്തമൻ, ചന്ദ്രിക ശിവരാമൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ദിനിൽ മാധവ് ഭദ്രദീപം തെളിയിച്ചു. ഓണപ്പാട്ടുകൾ, നാടൻ പാട്ടുകൾ, ചലച്ചിത്രഗാനങ്ങൾ, നൃത്തങ്ങൾ, കൈകൊട്ടിക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. തുടർന്ന് നടന്ന ഓണസദ്യയിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു.
കണ്ട ഭക്ഷണം കഴിക്കാൻ മേശയും കസേരയും വേണ്ട, ഞങ്ങൾ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കും. മാസിൽ മാസിൽ പായകളൊക്കെ അവർ കഴുകിയിടും, അവർ ഉണക്കിയിടും, വൃത്തിയായിടും. ദിവസത്തിൽ രണ്ട് നേരം വീട് തുടയ്ക്കാൻ ഭയങ്കര വൃത്തി. പണ്ട് തമിഴന്മാരെ കുറിച്ച് നമ്മൾ കേട്ടത് അങ്ങനെയല്ല. അപ്പോൾ അവരെല്ലാവരും ഇത് നേരം വെളുത്ത് ഉമ്മറത്ത് സവാളയും വെളുത്തുള്ളിയും അതും ഇതൊക്കെ വെച്ചിട്ട് ഉമ്മറത്ത് ഇങ്ങനെ ചമ്രം പടിച്ചിരുന്നിട്ട് അതിലൊക്കെ നന്നാക്കണത് കാണാം എനിക്ക്. ഓരോ അസുഖം ആ തള്ളയ്ക്കും ഇല്ല, മോൾക്കും ഇല്ല, പേരക്കുട്ടിക്കും ഇല്ല, ഒന്നുമില്ല. നന്നായിട്ട് രാവിലെ വെളുത്ത് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പണിയെടുക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ കാരണവന്മാരെ അങ്ങനെ ചെയ്തിരുന്നവരല്ലേ. ഇന്നിപ്പോൾ എന്താണ്, കാലുവേദനയും മുട്ടുവേദനയും അരക്കി ഇവിടെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ കുറേ യോഗ പഠിക്കാൻ പോകും. ഈ ചമ്രം പടിഞ്ഞ് നിലത്തിരുന്ന് കുമ്പിട്ട് പലതും ചെയ്താൽ ഒരു യോഗയും പോണ്ട, ഒക്കെ അത് ഓട്ടോമാറ്റിക്കലി വരും. അരക്കി പോട്ട് ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും വരും, എല്ലാ കാര്യങ്ങളും വരും. നിങ്ങളപ്പോൾ ഒരു കാര്യം ചെയ്യുക, വീട്ടിലെങ്കിലും കട്ടിലെങ്കിലും ചമ്രം പടിഞ്ഞിരുന്ന് ശീലിക്കുക. അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും മുഴുവൻ കളയാതിരിക്കുക. അതൊക്കെ ജീവിതത്തിലൊരു ഭാഗമാണ്, നമ്മുടെ ശീലങ്ങളാണ്, നമ്മുടെ ജീ